ഹലോ കൂട്ടുകാരെ, ഇന്നൊരു സങ്കട വീഡിയോ ആണ്. ഞങ്ങളുടെ പപ്പ നാട്ടിലത്തെ ലീവ് കഴിഞ്ഞ് ദേ തിരിച്ച് ഗൾഫിലേക്ക് പോവാണ്. അപ്പം ഇത് മമ്മി പപ്പയ്ക്ക് വേണ്ടി ഒരുക്കി കൊടുത്ത കറിയാണ് കൂട്ടുകാരെ. പിന്നെ നമ്മൾ പോവാൻ തുടങ്ങി. നല്ല വ്യൂ ആയിരുന്നു. നമ്മൾ പോകുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് എയറോപ്ലെയിനിലേക്ക് വളരെ ദൂരം ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ അപ്പന്മാർ ഇതുപോലെ ലീവിന് വന്ന് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്കും. എനിക്കും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്നമോളെ റാണീനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്റെ കിസ് കിസ് കാണിക്കുകയാണ്. ദേ പപ്പ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയാണ് നമ്മൾ പോണത്. ഏഴര ഒക്കെ സമയത്താണ് നമ്മൾ പോയത്. വന്നപ്പോൾ ഒരു രണ്ട് മണി നേരമൊക്കെ ആയി, പുലർച്ചെ കേട്ടോ. കുറേ ദൂരമുണ്ട് നമുക്ക് ഇവിടുന്ന് എയർപോർട്ടിലേക്ക്. അപ്പം ഞങ്ങൾ എത്താറായി. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ് നമ്മുടെ എയർപോർട്ട് എന്ന് പറയണത്. ഇവിടെ ടോളൊക്കെ കൊടുത്ത് ഞങ്ങൾ പോവാണ് കേട്ടോ. ഈ എയർപോർട്ടിന്റെ അവിടെ എത്താറായപ്പോൾ നല്ല നല്ല വ്യൂസ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മളത് എയർപോർട്ടിലെത്തി. നമ്മൾ ഡിപ്പാ ടെർമിനൽ ത്രീയിലാണ് കയറേണ്ടത്. നമ്മൾ വരണ കൊണ്ടാ കൊണ്ടുവരണത് എയിലും കൊണ്ടാക്കേണ്ടത് ഡിയിലുമാണ്. അപ്പോൾ ആ ഒരു അപ്പാ അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ കയറണത്. അപ്പോൾ ഞങ്ങൾ ട്രോളിയൊക്കെ എടുത്ത് പോവാണ്. പാപ്പ പോവാട്ടോ. ഞാനത് ഇവിടെ ഇങ്ങനെ നിൽക്കാണ്. ആൻ്റപ്പന്റെ ഈ ഒരു ട്രോളി ഉന്തി കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവനതിന്റെ മേളിൽ കയറിയിരുന്നു. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ ഉറങ്ങിയില്ല. ഞാൻ വീട്ടിലേക്ക് വരുമ്പോഴാണ് ഉറങ്ങിയത്. ആൻഡപ്പ എയർപോർട്ടിൽ എത്തുമ്പോഴേക്കാട്ട് മുന്നേ ഉറങ്ങി. പിന്നെ മമ്മിയും പപ്പയും ഇത്തിരി ഫോട്ടോസ് എടുത്തു. നമുക്ക് ഫോട്ടോസ് കാണാം. പിന്നെ ദേ പപ്പയും കുട്ടികളും ഫോട്ടോസ് എടുത്തു. പിന്നെ ഞാനും പപ്പയും ആൻ്റപ്പനുമായിട്ട്. പിന്നെ പപ്പ എല്ലാവരുടെ അടുത്ത് യാത്ര പറയാട്ടോ.
അപ്പോൾ ദേ അപ്പാപ്പനോട് റോ റോയച്ചനോടൊക്കെ പറയാട്ടോ. അങ്ങനെ ദേ ഞങ്ങളുടെ പപ്പ പോവാണ് കേട്ടോ. എനിക്ക് വിഷമമുണ്ട് കേട്ടോ. ദേ പപ്പ അവിടെ ടിക്കറ്റ് ഈ ചേട്ടന് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് അവിടെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. കണ്ടാ, ദേ അവിടെ നിൽക്കണ കണ്ട കൂട്ടുകാരെ, അവിടെ നിൽക്കുന്നതാണ് എൻ്റെ പപ്പ. അവിടെ അവിടെ നിൽക്കുന്നത് ദേ കണ്ട, അവിടെ അവിടെ നിൽക്കുന്നതാണ് എൻ്റെ പപ്പ. പിന്നെ ആൻ്റപ്പനെ കാണാനില്ലാന്ന് വാശി പിടിച്ചപ്പോൾ അച്ഛനെ എടുത്തിട്ട് ഇവനെ കാണിച്ചു കൊടുക്കാണ്. ട്വൽവാണ് നമ്പർ പപ്പ കയറണത്. പിന്നെ ദേ പപ്പ ദേ അവിടെ നിന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാതും കൗണ്ടറിൻ്റെ അവിടെ വെച്ച്. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സമയത്ത് ഞങ്ങളൊരു ഫോറിനറിനെ കണ്ടു. ഫോറിനറിൻ ആ ഫോറിനർ നമ്മുടെ ഇംഗ്ലണ്ടിൽ നിന്നാണ് വരണത്. അപ്പം ഞങ്ങൾ അവ ആ ഫോറിനറിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. എനിക്കങ്ങനെ ഇംഗ്ലീഷൊന്നും വലിയ പിടുത്തമില്ല. അപ്പം ഞാൻ ഞാൻ സെൽഫി എടുക്കുന്നത് ഇങ്ങനെയാണ് ചോദിച്ചത്, can I take a selfie എന്ന് പറഞ്ഞപ്പോൾ ആളൊരു പോസൊക്കെ എനിക്ക് ഇട്ടെന്നു. പിന്നെ ഇത് ഞാൻ ആ ചേച്ചിയുടെ കൂടെ ഫോട്ടോ എടുത്തപ്പോൾ എൻ്റെ തല മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഞങ്ങൾ താറ്റ പപ്പോടെ ചില്ലുമക്കൂടെ വിളിച്ച് പറഞ്ഞിട്ട് താറ്റയൊക്കെ പറഞ്ഞു. പിന്നെ അതേ പപ്പ എയറോപ്ലെയിൻ കയറാൻ പോവാണ് കേട്ടോ. ഞാൻ താറ്റ ഉമ്മയൊക്കെ കൊടുത്തു. ഞങ്ങൾ പോവാണ്. ദേ പപ്പ പോയിട്ടോ. പിന്നെ ഞങ്ങൾ വ്യൂ ഗാലറിയിൽ പോയിട്ട് എയറോപ്ലെയിൻ കാണാൻ വേണ്ടി ഇത്തിരി പോയി. അപ്പോൾ ദേ അവിടെ എയറോപ്ലെയിൻ ലാൻഡ് ചെയ്തിട്ട് പറന്ന് പോകാനുള്ള തയ്യാറെടുപ്പിൽ അവരവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അപ്പം അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നല്ല നല്ല വ്യൂസാണ് ഈ വ്യൂ ഗാലറിയിൽ. അതിൻ്റെ കൂടെ നമുക്കിവിടെ ഒരു കഫേയും വരുന്നുണ്ട്. അപ്പോൾ ആ കഫേയിൽ നിന്ന് എന്ത് വേണമെങ്കിലും നമുക്ക് വാങ്ങാം. കുറേ കുറേ വണ്ടികൾ ഇവിടെ ഓരോന്ന് പോകുന്നുണ്ട്. ഫയർഫോഴ്സിൻ്റെ ഒക്കെ പോലെയാന്ന് തോന്നുന്നു. ഞങ്ങളെല്ലാവരും ദേ അവിടെ ഒരെണ്ണം, ദേ അവിടെ ഒരെണ്ണം, ഇതൊക്കെ ലൈറ്റ്സാണ്. നമ്മൾ അവിടെ നിന്ന് ഒരു എയർപ്ലെയിൻ ലാൻഡ് ചെയ്യണ പോലെ കാണിച്ചു. അതൊരു കാറായ അറ്റത്തുനിന്ന് പറഞ്ഞതാ, വെളിച്ചടിച്ചോണ്ടേ. ഞാൻ ദേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഇതാണ് വ്യൂസ് ഗാലറി. പിന്നെ ഞങ്ങൾ പോവാണ്, താറ്റയൊക്കെ പറഞ്ഞ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ പോയി. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇത്തിരി നേരം ഫുഡ് കഴിക്കാൻ. ഇന്ന് പ്രാവശ്യം നമുക്ക് പതിവ് പോലെ ഒന്നുമല്ല, നമ്മൾ നല്ല അടിപൊളി വെള്ളയപ്പം, പൊറോട്ട, ചിക്കൻ കറിയൊക്കെയാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.